വൈക്കം താലൂക്ക് ഡിഫൻസ് എക്സ് സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വൈക്കം ഭാസ്‌ക്കരൻ നായർ സ്മാരക വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടന്നു. തലയോലപ്പറമ്പ് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സമ്മേളനം വൈക്കം താലൂക്ക് Defence Ex Service Society President Retired Subedar P R Thankappan ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ജി ശ്രീരഞ്ജിത്ത് അധ്യക്ഷനായിരുന്നു. സൊസൈറ്റി വൈസ് പ്രസിഡന്റ് റിട്ടയർഡ് സുബേദാർ K Chakrapani മുഖ്യപ്രഭാഷണം നടത്തി. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ നൽകി. വൈക്കം ഭാസ്‌ക്കരൻ നായർ സ്മാരക സാംസ്കാരിക സമിതി chairman doctor H Sadasivan Pillai, doctor Preethan, P Balachandra Menon, Sunil Kalathur, Somasekharan Nair, Joseph Thomas, Basheer Ummamkunnu എന്നിവർ ചേർന്ന് വിദ്യാർത്ഥികൾക്ക് പുരസ്കാര വിതരണം നിർവഹിച്ചു. Society secretary Muraleedharan, school principal S Anila, Rajneesh വൈക്കത്തുകാരൻ, പ്രവീൺ ഭാസ്കർ, വൈക്കം ദേവ്, രോഹിണി പ്രവീൺ, അധ്യാപകരായ ടി രാജേഷ്, ആർ രവീഷ്, സി ആർ ധരശ്രീ ദേവി, ചിത്ര എന്നിവർ പങ്കെടുത്തു.